Is not Shifin A
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله، نحمده ونستعينه ونؤمن بالله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുകൾ, എൻ്റെ മുന്നിലിരിക്കുന്ന മുതഅല്ലിം സുഹൃത്തുക്കളെ, നിയമശിഷ്ടമായ ആഗ്രഹങ്ങൾക്കും ആനന്ദങ്ങൾക്കും പിന്നിൽ ഏറിക്കൊണ്ട് ജീവിതം കളച്ചു കൊള്ളുന്ന അവസ്ഥയാണിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ മനുഷ്യർ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഈ ദുനിയാവിൽ ആകെ ചെറിയ ആയുസ് നൽകിയിട്ടുള്ളൂ. ആ ചെറിയ ആയുസ്സിലെ അല്ലാഹു തആലക്ക് വേണ്ടി ജീവിതം ജീവിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കാൻ ഏതൊരു മനുഷ്യനും നിർബന്ധമാണ്. അതല്ലേ ലോക മഹാകവി അവതരിപ്പിക്കുന്നത്, സകാത്തു കൽബിൽ മർഹി ഖായിനതൻ ലഹു ഇന്നൽ ഹയാത ദഗായികും വസവാനി. ഈ ജീവിതം എന്നുള്ളത് വെറും നിമിഷങ്ങളും സെക്കൻഡുകളും മാത്രമാണ്. അറബി കവി പാടി വെക്കുമ്പോൾ ലോകത്തിന്റെ നേതാവ് തങ്ങൾ പറയുകയാണ്, ഉം ഫി ദുനിയാ എന്ന് വെച്ചാൽ ഈ ദുനിയാവിൽ നീ ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണേ, ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണേ എന്ന് വെച്ചാൽ ഒരു അപരിചിതനെ പോലെ ജീവിക്കണമെന്ന് അള്ളാന്റെ റസൂൽ ത്വഹ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. അഉദ്ദ നഫ്സക ഫി അഹ്ലിൽ ഖുബൂർ എന്ന് വെച്ചാൽ നീ നിന്റെ നഫസിനെ തയ്യാറാക്കണേ. അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി അള്ളാഹുവിന്റെ കബറിൽ കിടക്കേണ്ട മനുഷ്യ, നിന്നോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ നിന്റെ നഫസിനെ തയ്യാറാക്കണേ. ആകെ ചെറിയ ആയുസ്സേ ഉള്ളൂ, ആ ആയുസ്സിലെ നീ നിന്റെ നഫസിനെ തയ്യാറാക്കണേ. എന്നാ നിനക്ക് നിന്റെ കബറിൽ നല്ല സുഖമായിട്ട് കിടക്കാം. എത്ര എത്ര ചെറുപ്പമുള്ള ചെറുപ്പക്കാരാണിപ്പോൾ വഴുതി വീഴുന്നത്, എത്ര എത്ര രോഗികളാണ്, എത്ര എത്ര രോഗികളാണ് നാല് ഘട്ടങ്ങളാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല. മരണം എന്നുള്ളത് ഒരു വിളിക്കാതെ വരുന്ന അതിഥിയാണ്. അതല്ലേ ലോകത്തിലെ നേതാവ് തങ്ങൾ പറയുന്നത്. ആകെ ചെറിയ ആയുസ്സുള്ളൂ. ആയുസ്സിലെ അള്ളാഹു തആലാക്ക് ജീവിതം ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ലിഖാഇന് വേണ്ടി ഒരുങ്ങൽ ഏതൊരു മുഅ്മിനിനും നിർബന്ധമാണ്. നബിതങ്ങൾ ഒരു നാല് കാര്യം പറയുന്നുണ്ട്. ആ നാല് കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആ നാല് കാര്യങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണേ. ആദ്യമായി പറയുകയാണ്, വാർദ്ധക്യത്തിൽ കടന്നിരുന്നതിന് മുമ്പ് നീ നിന്റെ യുവത്വ കാലഘട്ടത്തെ ഉപയോഗപ്പെടുത്തണേ. പിന്നീട് പറയുകയാണ്, രോഗകാലത്തിൽ കടന്നതിന് മുമ്പ് നീ നിന്റെ ആരോഗ്യ കാലഘട്ടത്തെ ഉപയോഗപ്പെടുത്തണേ. പിന്നീട് പറയുകയാണ്, ആകെ നിന്റെ ജീവിതം ചെറിയ ആയുസ്സേ ഉള്ളൂ. ആ ആയുസ്സിലെ അള്ളാഹു തആലാക്ക് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കണേ, സന്തുഷ്ടമാക്കണേ. അവസാനമായി പറയുകയാണ്, നിന്റെ മരണത്തിന്റെ നേരമെത്തുമ്പോൾ അള്ളാഹുവിന്റെ ഖൈറിലായി ജീവിക്കാൻ ഏത് മുഅ്മിനും ഒരുങ്ങാനുണ്ട്. മുത്തുനബിയെ കുറിച്ച് പഠിച്ചുകൊണ്ട് മഹാകവി ശ്രീനാരായണ ഗുരു അവർ പറയുകയാണ്, പുരുഷാകൃതി പൂണ്ട ദൈവമോ, ഒരു പരവിക്കാകൃതി പൂണ്ട ദൈവമോ, പരമേശ്വര പവിത്ര പുത്രനോ, അത് കരുണവാം നബി മുത്തുരത്നമോ എന്ന് പഠിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, എത്ര എത്ര മുത്തുനബിയെ മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ടായിരിക്കാം മഹാകവി ശ്രീനാരായണ ഗുരു നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ പാതയിൽ ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലെ ജീവിതം ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയും പറഞ്ഞു ഞാൻ നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.